കോഴി പത്രോസിൻ്റെ ഉള്ളിലാണ് കൂവുന്നത്. പത്രോസ് 3 വട്ടം ഈശോയെ തള്ളി പറഞ്ഞു. അപ്പോഴാണ് അവൻ ആ കോഴിയുടെ സ്വരം കേൾക്കുന്നത്. ആ സ്വരം അവൻ്റെ മനസാക്ഷിയുടെ അകത്ത് നിന്നാണ് അവൻ കേൾക്കുന്നത്. പത്രോസ് ആവേശക്കാരനാണ്. നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് എല്ലാ ശിഷ്യന്മാരെക്കാളും മുമ്പ് ഉറക്കെ പറഞ്ഞവനാണ് പത്രോസ്. പത്രോസാണ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നത്, വെള്ളത്തിന് മീതെ നടക്കാൻ വേണ്ടി. പത്രോസാണ് വാളെടുത്ത് വെട്ടാൻ പോകുന്നത്. പക്ഷേ പത്രോസിൻ്റെ സകല ആവേശങ്ങളും തണുത്തു പോണ നിമിഷങ്ങളാണ് ഈ പീഡാസഹനത്തിൻ്റെ വളരെ വേദന നിറഞ്ഞ സമയം. എല്ലാവരാലും പരിത്യക്തനായിട്ട് കുരിശ് ചുമന്നുകൊണ്ട് നീങ്ങുന്ന ഈശോയുടെ മുന്നിൽ അവൻ വല്ലാതെ നിസ്സഹായനായി പോവുകയാണ്. സഹനങ്ങൾ അഭിമുഖീകരിക്കാനാവാത്ത വിധം പത്രോസ് ചെറുതായി പോവുകയാണ്. അവൻ ഈശോയെ പലവട്ടം തള്ളി പറയുന്നു. മുന്നറിയിപ്പുകൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ നൽകിയിട്ടുണ്ട്. അവനതെല്ലാം അവഗണിച്ചു. പലവട്ടം ഈശോ പറഞ്ഞിട്ടുണ്ട്, ജാഗരൂകരായിരിക്കുവിൻ. ജാഗ്രത കയ്യിൽ നിന്ന് പോയി. ജാഗ്രത പോയി കഴിഞ്ഞപ്പോൾ പത്രോസ് തള്ളിപ്പറയുന്നവനായി മാറി. പഴയ നിയമത്തിലെ ഫറവോ അയാൾക്ക് പല മുന്നറിയിപ്പുകൾ ദൈവം നൽകിയിട്ടും 10 പ്രാവശ്യം മഹാമാരികൾ അയച്ചിട്ടും അയാളുടെ ഹൃദയം കഠിനമാകാണ് ചെയ്തത്. പക്ഷെ ഇവിടെ പത്രോസ് വ്യത്യസ്തനാണ്. പത്രോസ് ഈ കോഴിയുടെ കൂവൽ കേൾക്കുമ്പോൾ അവൻ്റെ ഹൃദയം പശ്ചാത്താപത്താൽ നനയുകയാണ്. കണ്ണുനീരിനാൽ അവൻ വീണ്ടും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. പത്രോസ് ഒരു പ്രതീക്ഷയുടെ പ്രതീകമാണ്. യൂറോപ്പിലെ പള്ളികളുടെ മുകളിൽ പൂവൻ കോഴിയുടെ ചിഹ്നമുണ്ട് പല പള്ളികളിലും. അത് പ്രതീക്ഷയുടെ പ്രഭാതമാണ്. മനുഷ്യൻ ഇരുട്ടിലായിരിക്കാം, മനുഷ്യൻ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, മനുഷ്യൻ ചിലപ്പോൾ തള്ളിപ്പറയും, തളർന്നു പോകും. പക്ഷേ അവൻ വീണ്ടും ഉയർക്കാനായിട്ട് അവൻ്റെ മനസാക്ഷിയുടെ ഒരു സ്വരം അവൻ്റെ ഉള്ളിൽ കേൾക്കുമ്പോൾ അവൻ വീണ്ടും നല്ല മനുഷ്യനായി രൂപാന്തരപ്പെടുന്നു. അവൻ നനവുള്ള മനുഷ്യനായി മാറുന്നു. അവൻ പത്രോസായി മാറുന്നു. നമ്മുടെ ഉള്ളിലുള്ള കോഴി കൂവുന്ന മനസാക്ഷിയുടെ സ്വരത്തെ നമുക്ക് മുന്നറിയിപ്പായി ഗണിക്കാം.